ഹേ മനുഷ്യ, നീ അറിയണം ആരാണ് താനെന്ന്. ഋജുവായ മനുഷ്യനാണ് നീ, വിലക്ഷണനായ മനുഷ്യനല്ല. തന്റെ അസ്തിത്വത്തിനൊരു ലക്ഷ്യമുണ്ട്, തന്റെ ജീവിതത്തിനൊരു സന്ദേശമുണ്ട്. വാനരനിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും ഷഡ്പദങ്ങളിൽ നിന്നും വ്യതിരിക്തമായ സൃഷ്ടിയാണ് നീ. കോപ്പർനിക്കസും ഡാർവിനും അടങ്ങുന്ന ഭൗതിക ശാസ്ത്രജ്ഞന്മാർ മനുഷ്യന് നൽകിയ വില കേവലം നൂറ്റി നാൽപ്പത് പൗണ്ട് തൂക്കമുള്ള ഒരു മനുഷ്യ ശരീരത്തിൽ ഉൾക്കൊള്ളുന്ന വസ്തുക്കൾ വേർതിരിച്ചുകൊണ്ടാണ്. എന്തെല്ലാമാണതെന്നറിയുമോ? ഏഴ് കഷ്ണം സോപ്പുണ്ടാക്കാൻ വേണ്ടുന്ന എണ്ണ, ഏഴ് പെൻസിൽ ഉണ്ടാക്കാവുന്ന കാർബൺ, നൂറ്റി ഇരുപത് തീപ്പെട്ടിക്കോലിന് വേണ്ടുന്ന ഫോസ്ഫറസ്, ഒരു കവിൾ വിരേചനൌഷധത്തിന് ആവശ്യമായ മഗ്നീഷ്യം സാൾട്ട്, ഒരിടത്തരം ആണി ഉണ്ടാക്കാൻ ആവശ്യമായ ഇരുമ്പ്, ഒരു കോഴിക്കൂട് വെള്ള പൂശാനുള്ള ചുണ്ണാമ്പ്, ഒരു നായയുടെ തോൽ വൃത്തിയാക്കാനുള്ള ഗന്ധകം, പത്ത് ഗാലൻ വെള്ളം. ഇത്രയുമാണ് ശാസ്ത്രജ്ഞന്മാർ ഒരു മനുഷ്യനെ വിലയായി അവന്റെ ശരീരത്തിൽ കണ്ടത്. ഇത്രയും സാധനങ്ങൾ കുറഞ്ഞ വിലക്ക് മാർക്കറ്റിൽ കിട്ടുമെങ്കിൽ ഒരു സത്യവിശ്വാസിക്ക് മനുഷ്യനെ ചെറുതായി കാണാൻ കഴിയില്ല. പ്രപഞ്ചത്തിന്റെ ആകാരവും വിശാലതയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരുപക്ഷെ മനുഷ്യനൊരു ചെറിയ ജീവിയാകാം. പക്ഷേ മനുഷ്യന്റെ ചൈതന്യവും ആത്മീയ സത്തയും പരിഗണിക്കുമ്പോൾ മനുഷ്യനാണ് വലുത്. വിശ്വാസിയുടെ കണ്ണിൽ മനുഷ്യൻ മഹത്വമുള്ള ദൈവസൃഷ്ടിയാണ്. ലോകൈക ഗുരുവായ നാഥൻ അവനെ ഏറ്റവും നല്ല ഘടനയോടെ വാർത്തെടുത്തു. അവന് മനോഹരമായ ആകാരം നൽകി. സ്വന്തം ആത്മാവിൽ നിന്നൊരംശം ആവഹിച്ചു. ഭൂമിയിൽ സ്വന്തം പ്രതിനിധിയായി നിശ്ചയിച്ചു. പ്രാപഞ്ചിക ധർമ്മങ്ങളുടെ അച്ചുതണ്ടായി അവനെ കണ്ടു. ആകാശഭൂമികളിലുള്ളതെല്ലാം അവന്റെ വിനിയോഗത്തിന് വേണ്ടി വിധേയമാക്കി കൊടുത്തു. അങ്ങനെ ദൈവം മനുഷ്യനെ ഉയർത്തി. അവനിലുള്ള എല്ലാറ്റിനെയും അറിഞ്ഞ് അംഗീകരിക്കുകയും ചെയ്തു. അവന്റെ ആത്മാവിനെ, അവന്റെ ശരീരത്തെ, അവന്റെ മസ്തിഷ്കത്തെ, അവന്റെ ഹൃദയത്തെ, അവന്റെ ഇച്ഛാശക്തിയെ, അവന്റെ വികാരങ്ങളെ, അധമവാസനകളെയെല്ലാം അത് പരിഗണിച്ചു. അവന്റെ ഗളത്തിൽ ബന്ധനങ്ങളോ കാലിൽ ചങ്ങലയോ ഇട്ടില്ല. നല്ലത് നിഷിദ്ധമാക്കുകയോ നന്മയുടെ കവാടങ്ങൾ അടച്ചുപൂട്ടുകയോ ചെയ്തില്ല. പകരം ഈ സൃഷ്ടിയെ ആദരിക്കാനും മഹത്വവൽക്കരിക്കാനും ആത്മീയ ലോകത്ത് തന്നെ ആ പദവിയുടെ മഹത്വം പ്രകടിപ്പിക്കുവാനും ദൈവം ഉദ്ദേശിച്ചു. എന്നിട്ട് ദൈവം മനുഷ്യവർഗത്തോടായി പറഞ്ഞു, അല്ലയോ മനുഷ്യ, നിന്നെ ഞാൻ എനിക്ക് വേണ്ടി സൃഷ്ടിച്ചു, മറ്റു വസ്തുക്കളെയെല്ലാം നിനക്ക് വേണ്ടിയും സൃഷ്ടിച്ചു. നിനക്ക് വേണ്ടി സൃഷ്ടിച്ചവയിൽ മതിമറന്ന് നിന്നെ ആർക്ക് വേണ്ടി സൃഷ്ടിച്ചുവോ അവനെ നീ മറന്നു കളയരുത്. അതിനാൽ ആത്മാഭിമാനമുള്ള മനുഷ്യ, നീ ആവണം നാളെയെക്കുറിച്ച് പ്രതീക്ഷയുള്ള മനുഷ്യൻ. മനുഷ്യന്റെ മുന്നിൽ കുനിയാത്ത മനുഷ്യൻ, സ്വച്ഛാധിപതികൾക്കും അക്രമികൾക്കും മുമ്പിൽ മുട്ടുമടക്കാത്ത മനുഷ്യൻ, പണത്തിനും പ്രൗഢിക്കും വഴങ്ങാത്ത മനുഷ്യൻ, പ്രപഞ്ചത്തിന്റെ യജമാനനാവണം, അതാവണം മനുഷ്യൻ. സ്വന്തം നിലയിൽ ഉത്തരവാദിത്തമുള്ള ഒരു ശ്രേഷ്ഠ സൃഷ്ടിയാണ് മനുഷ്യൻ. തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനോട് കൂറുള്ളവൻ, തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ ഇച്ഛകൾക്ക് വിധേയനായവൻ. പ്രപഞ്ചം നടുങ്ങുമാർ ഉച്ചത്തിൽ അവന് വിളിച്ചു പറയാൻ കഴിയണം, മനുഷ്യൻ ഈ പ്രപഞ്ചത്തിലെ ഒരു വസ്തുവിന്റെയും അടിമയോ തടവുകാരനോ അല്ല എന്ന്.